നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നാണ് കുടുംബം പറയുന്നത്. ഏതായാലും തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബത്തിന്റെ ഹർജി ഇന്ന് കോടതി പരിഗണിച്ചിരുന്നു. അത് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. അടുത്ത മാസം മൂന്നിനാണ് കോടതി വിധി പറയുക. പ്രതിയുടെയും സാക്ഷികളുടെയും ഫോൺ കോൾ രേഖകൾ, കലക്ടറേറ്റ്, റെയിൽവേ സ്റ്റേഷൻ പരിസരം, ക്വാർട്ടേഴ്സ് പരിസരം എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ എന്നിവ നിർണായകമാണെന്നും തെളിവുകൾ ശേഖരിച്ച് സൂക്ഷിക്കണമെന്നുമാണ് ഹർജിയിൽ ആവശ്യമുണ്ടായിരുന്നത്.
A D M Naveen Babu നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യ? ഇത്രയും നാളും പൊതുസമൂഹത്തിന് രണ്ട് നിലപാടുണ്ടായിരുന്നു. ഒന്ന്, ആത്മഹത്യ എന്ന് പറയുന്ന വിശ്വസിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇത് കൊലപാതകമാണോ എന്നുള്ളത് അന്വേഷിക്കുന്നത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. പല കാരണങ്ങളും നമ്മൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാരണം, നവീൻ ബാബു ഒരു കോവിലിൻ്റെ അടുത്ത് ഇറങ്ങി എന്ന് ഡ്രൈവറുടെ മൊഴിയുണ്ട്. അതിനുശേഷം നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയോ, അതോ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നവീൻ ബാബു തലേ ദിവസം തന്നെ നേരത്തെ തന്നെ വിളിച്ച് വീട്ടുകാരെ ചട്ടം കെട്ടിയിട്ടുണ്ടായിരുന്നു, നാളത്തെ ട്രെയിന് ഞാൻ വരുമെന്ന്. അപ്പം നവീൻ ബാബു ഒറ്റയ്ക്ക് നടന്നു പോയോ? അദ്ദേഹത്തിൻ്റെ കൂടെ ലഗേജൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം അവിടെ വേറെ ആരെങ്കിലും കാണാൻ വേണ്ടി ഇറങ്ങിയതാണോ? ആ കോവിലിനടുത്ത് വെച്ച് പുള്ളി ആരുമായിട്ട് സംസാരിച്ചു? റെയിൽവേ സ്റ്റേഷനിലേക്ക് അദ്ദേഹം ഒറ്റയ്ക്ക് പോയോ? അദ്ദേഹത്തിൻ്റെ ലഗേജ് ആര് എത്തിച്ചു കൊടുത്തു? ഒരാൾക്ക് മാത്രമായിട്ട്, അതുമല്ല, വർഷങ്ങളോളം ഒരു സ്ഥലത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ലഗേജ് സ്വന്തം ഡ്രസ്സുകളാണെങ്കിലും ഒറ്റയ്ക്ക് കൊണ്ടുപോകാനുള്ള പറ്റുമെന്ന് തോന്നില്ല. അദ്ദേഹത്തെ സഹായിച്ചത് ആര്? ഇതൊക്കെയുള്ള ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം ആ കോവിലിൻ്റെ അടുത്ത് ഇറങ്ങുന്നതോ അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതോ അവിടുത്തെ ഒന്നും സി സി ടി വി ക്യാമറകളൊന്നും പുറത്തു വന്നിട്ടുമില്ല. ഇതൊക്കെ പോലീസിൻ്റെ കയ്യിലാണ്. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നോ, അതോ തിരിച്ച് എങ്ങനെ അദ്ദേഹം ഈ കോവിലിൻ്റെ അടുത്തു നിന്ന് അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് വീണ്ടും പോയി എന്നുള്ളത്. അതുപോലെ ക്വാർട്ടേഴ്സ് നോക്കി താക്കോല് ഏൽപ്പിച്ചതിന് ശേഷം അത് രണ്ടാമത് ആ താക്കോല് മേടിച്ചാണ് ഇത് തുറന്നത്. ഇതൊക്കെ അന്വേഷണ പരിധി വരേണ്ട കാര്യമാണ്. പിന്നെ ആ പൊതുവെ സംശയിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ പറഞ്ഞ ട്രെയിൻ എത്താത്തതും കാരണം മക്കളും ഭാര്യയൊക്കെ കാത്തു നിൽപ്പുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ. കാത്തു നിൽക്കുന്ന അദ്ദേഹത്തെ കാണാതെ വന്നപ്പം വീട്ടുകാരെ പൊതുവെ ഡ്രൈവറെ വിളിച്ചായിരിക്കും ചോദിച്ചത്. അവിടെ എത്തിയപ്പം കതവ് തുറന്നു കിടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ ആ കതവ് തുറന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ ഓടി അങ്ങ് അകത്ത് കയറി എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാൻ ശ്രമിക്കത്തുള്ളൂ തോന്നുന്നു. ഡ്രൈവറുടെ മൊഴി അനുസരിച്ച് പുള്ളി അടുത്തുള്ള രണ്ട് മൂന്ന് പേരെ വിളിച്ചു കൂട്ടിയാണ് അകത്ത്. അപ്പം പുള്ളിക്ക് ഇതിനകത്ത് എന്തൊക്കെയോ സംശയങ്ങളുള്ളതുപോലെ തോന്നുന്നു അല്ലേ? അതുപോലെ ആത്മഹത്യക്കുറിപ്പ് ഒന്നും കണ്ടെത്തിയിട്ടില്ല. നവീൻ ബാബുവിനെ പോലെ ഒരു വ്യക്തി, അതും എല്ലാത്തിനെ പറ്റി അറിവുള്ള ഒരു വ്യക്തി മരിക്കാൻ നേരത്ത് എന്തുകൊണ്ട് ഒരു ആത്മഹത്യക്കുറിപ്പ് തയ്യാറാക്കിയില്ല? അല്ലെങ്കിൽ അദ്ദേഹം തയ്യാറാക്കിയ ആത്മഹത്യക്കുറിപ്പ് അവിടെ ഉണ്ടായിരുന്നു, ആരെങ്കിലും മനഃപൂർവ്വം എടുത്തു മാറ്റിയതാണ്? ഇതൊക്കെ സംശയത്തിന് കാരണം. ഇതിനകത്ത് ആരെങ്കിലും പേര് പരാമർശിക്കുന്നുണ്ടോ? ഇപ്പൊ ആത്മഹത്യ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകുന്നു, സന്തോഷകരമായൊരു കാര്യമാണ്. ഇനി അധിക നാളില്ല, വീട്ടിൽ ഭാര്യയും മക്കളുമായിട്ടൊക്കെ സന്തോഷപൂർവ്വം നാട്ടിൽ തന്നെ ജോലി ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യുമോ? ഒരു വലിയ ചോദ്യമാണ്. അതിനൊക്കെയുള്ള ഉത്തരത്തിന് വേണ്ടിയാണ് പൊതുസമൂഹം കാത്തിരിക്കുന്നത്. ഇതിനിടയിൽ മലയാലപ്പുഴ മോഹനൻ എന്ന് പറയുന്ന പുള്ളി തുടർച്ചയായിട്ട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യത്തിനും വേണ്ടി അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില ചോദ്യങ്ങളുണ്ട്, കൃത്യമായ ചോദ്യങ്ങൾ. നേരത്തെ തന്നെ നമ്മൾ ചോദിച്ചേക്കുന്ന ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കാൻ നേരത്ത് വീട്ടിലെ ഒരു അംഗത്തിൻ്റെ സാന്നിധ്യം അവിടെ വേണമായിരുന്നു. അതുപോലെ തന്നെ വീട്ടുകാർ നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞു, പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട, ഞങ്ങൾ വന്നതിന് ശേഷം മാത്രം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മതി എന്ന് പറഞ്ഞെങ്കിലും കളക്ടർ ഇടപെട്ട് അത് മാറ്റി എന്ന് ഈ മലയാലപ്പുഴ മോഹനൻ പറയുന്നുണ്ട്. അദ്ദേഹം നിസാരക്കാരനല്ല, ഈ നവീൻ ബാബുവിൻ്റെ ഒരു ബന്ധുവും അതുപോലെ സി പി എമ്മിൻ്റെ ജില്ലയിലെ തന്നെ ഒരു പ്രമുഖ നേതാവും കൂടിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ഗൗരവം നമുക്ക് പൊതുസമൂഹത്തിന് വേണ്ടത്ര ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. നമുക്ക് ആ വാക്കുകളൊന്ന് കേൾക്കാം.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല എനിക്കും.
ഈ അന്വേഷണത്തിന്റെ ഒരു ഒരു സമയം കഴിയുമ്പോൾ പോലും ഒരു ഇഞ്ച് പോലും അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നു. ചില സംരക്ഷണങ്ങൾ പല വഴിക്ക് ഉണ്ടാകുന്നു സംശയം ഉണ്ടാകുന്നുണ്ടോ?
അല്ല, കഴിഞ്ഞ ദിവസം എസ് ഐ ടി ഇവിടെ അന്വേഷണം മൊഴിയെടുക്കാൻ വന്നു. ആ മൊഴിയെടുത്തതിന് ശേഷമാണ് ഈ കാര്യത്തിൽ സംശയം ഏറെ വന്നിട്ടുള്ളത്. കാരണം കേസ് അന്വേഷണം തൃപ്തികരമായ രീതിയിൽ തെളിയിക്കാനുള്ള ശ്രമമല്ല അവരുടെ ഭാഗത്തുനിന്നുള്ളത്. അവർ വന്ന് ഇവിടെ രണ്ട് മണിക്കൂർ മഞ്ജുളയുടെ മൊഴിയെടുത്തു, സഹോദരൻ്റെ മൊഴിയെടുത്തു. പക്ഷെ ആ മൊഴി എടുപ്പും മറ്റു കാര്യങ്ങളും അത് നടത്തി മുന്നോട്ട് പോകുന്ന കണ്ടപ്പം സംശയം അവർക്കുണ്ടായി. ആ സംശയമാണ് അവർ മുന്നോട്ട് പോകാൻ വേണ്ടി, നീതി ലഭിക്കുന്നതിന് വേണ്ടി കോടതിയിൽ പോകാൻ തീരുമാനിച്ചത്. അതുവരെ ഗവൺമെൻറ് അന്വേഷണം തന്നെ ആര് സംരക്ഷിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ആ കുടുംബത്തെ തൃപ്തികരമാവുന്നില്ല.
ഈ ആത്മഹത്യയെക്കുറിപ്പ്, അത്തരമൊരു കുറിപ്പ് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. രണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ അല്ലെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സമയത്തോ ഇൻക്വസ്റ്റ് സമയത്തോ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരാളെ പോലും അവർ അറിയിച്ചിരുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ആ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള ആരോപണം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അത് ജെനുവിൻ അല്ലേ?
ആ കുടുംബം ഉന്നയിക്കുന്ന പറഞ്ഞാൽ നേരത്തെ തന്നെ അത് പറഞ്ഞതാണ്. ഇവിടെ നിന്ന് അവർ വിവരം അറിഞ്ഞ ശേഷം കണ്ണൂരേക്ക് യാത്ര തിരിച്ചു. സഹോദരൻ്റെ വേറെ നാല് പേരും കൂടി അഡ്വക്കേറ്റ് ഉൾപ്പെടെയാണ് പോയത്.
അപ്പോൾ അയാൾ ഞാൻ പറഞ്ഞു, അവിടെ നിന്ന് വന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാം. ഒന്ന്. രണ്ട്, പരിയാരം മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതില്ല, ഇതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടില്ല. അതുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനെ സംബന്ധിച്ച അഭിപ്രായം ഇവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ചറിയിച്ചതാണ്. അന്നേരം കളക്ടർ പറഞ്ഞ മറുപടി, ഈ ഞാനിവിടെ ഉണ്ടല്ലോ, ഇക്കാര്യം കളക്ടർ മോശമാണ്, ഒരു പോസ്റ്റ്മോർട്ടം നടത്തി ഇൻക്വസ്റ്റ് ചെയ്യാനൊക്കെ ഏറ്റവും അതുക്കുള്ള ആരുമില്ല, ഞാനുണ്ടല്ലോ, എല്ലാം ഭംഗിയായി ചെയ്യും, അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടക്കണം നിർബന്ധമായി പോസ്റ്റ്മോർട്ടം ചെയ്തു. അന്നേ സംശയം ഞങ്ങൾക്കുണ്ട്, ആ സംശയം വ്യക്തമായി പറയുകയും ചെയ്തു. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പം ബന്ധപ്പെട്ട കുടുംബത്തിൻ്റെ നിയറസ്റ്റ് റിലേറ്റീവ് ആരെങ്കിലും തന്നെ ഉണ്ടാവണം, അത് സ്വാഭാവികമാണ്. ഇതൊന്നുമില്ലാതെ പോസ്റ്റ്മോർട്ടം നടന്നു, അത് കളക്ടർ നേതൃത്വം കൊടുത്ത് നടത്തി. പോസ്റ്റ്മോർട്ടം നടത്തിയെന്ന് മാത്രമല്ല, അതിനുശേഷം ആ കളക്ടറുടെ വായിൽ വരുന്ന ഓരോ വാചകവും ഇതിനെതിരായിട്ടാണ്. സ്വാഭാവികം അദ്ദേഹം അതിനു മുമ്പ് തലേദിവസം പറഞ്ഞു ഞാൻ വിളിച്ചിട്ടില്ല, അത് പറഞ്ഞു ശരി. അതിനുശേഷം പിറ്റേ ദിവസം അദ്ദേഹം പറഞ്ഞെന്താ, എൻ്റെ അടുത്ത് രാത്രി ആറര മണിക്ക് നബിൻ വന്നു, പറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു. അതാരാ? തലേദിവസമായിരിക്കില്ല, തലയ്ക്ക് വല്ല കുഴപ്പമുള്ള കളക്ടർ.
കളക്ടറെ പൂർണ്ണമായും അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാൻ എസ് ഐ ടി തയ്യാറാകുന്നില്ല. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ ഇതുവരെ പൂർണ്ണമായും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കളക്ടറുമായി ബന്ധപ്പെട്ട ഫോൺ റെക്കോർഡുകൾ, ഇതെല്ലാം കുടുംബത്തിന്റെ ആശങ്കയാണോ നിലവിൽ?
ഈ കളക്ടറെ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നാലോ, ഇതിനു വേണ്ടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചു എന്ന് പറയുന്ന ഈ പമ്പുകാരൻ അവനെ ഒന്ന് പരിശോധിക്കുന്നുണ്ടോ? ഇവിടെ ഞാൻ ചോദിക്കാം, അവനെ ഒന്നും പരിശോധിക്കുന്നില്ലല്ലോ.
ഇത് നിസാര വ്യക്തികളല്ല ഈ ആരോപണം ഉന്നയിക്കുന്നത്. ആരോപണം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ തഹസിൽദാര, ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യ എന്ന് പറയുന്ന തഹസിൽദാർ, അവർക്ക് ഇതിൻ്റെ വശങ്ങളൊക്കെ നിത്യം കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അവരാണ് ഈ ആശയം ഉന്നയിക്കുന്നത്. അപ്പോൾ സി ബി ഐ അന്വേഷണം വേണം, പോലീസിൻ്റെ അന്വേഷണം ഞങ്ങൾക്ക് തൃപ്തികരമല്ല എന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബം തന്നെ ആവശ്യ ആവശ്യപ്പെട്ടത്. സർക്കാരിനെ സംബന്ധിച്ച് ഒരു വല്ലാത്ത പരിസ്ഥിതിയിലാണ് എത്തിയിരിക്കുന്നത്. കാരണം ഈ സി ബി ഐ അന്വേഷണം ആവട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിനോടൊപ്പം നിന്നു എന്ന് പറയാം. പക്ഷെ പോലീസ് മോശമാണെന്ന് സമർത്ഥിക്കേണ്ടി വരും അല്ലേ? അതുപോലെ തന്നെ പോലീസ് അന്വേഷണം മതി, സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് നിലപാട് സ്വീകരിച്ചാൽ വീട്ടുകാർക്ക് എതിരായിട്ട് നിന്നു, ദിവ്യയ്ക്ക് അനുകൂലമായി നിന്നു എന്നത് പറയേണ്ടി വരും. അപ്പോൾ പലരും സംശയം ഉന്നയിക്കുന്നത് പോലെ ഈ ആത്മഹത്യ സമയത്ത് ഈ കയർ എവിടുന്ന് കിട്ടി, കയർ എവിടുന്ന് മേടിച്ചു, അതുപോലെ തന്നെ കോട്ടേഴ്സ് പൂട്ടി താക്കോൽ ഏൽപ്പിച്ചിരുന്നോ നേരത്തെ? നേരത്തെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ഈ വീട് തുറക്കാൻ ഉപയോഗിച്ച താക്കോൽ വേറെ ഏത്? അതുപോലെ നവീൻ ബാബു രണ്ടാമത് വീട്ടിലേക്ക് വന്ന് ചെന്നവർ കണ്ടവരുണ്ടോ? അതോ സി സി ടി വി ക്യാമറകളൊന്നും തന്നെ എല്ലാം പ്രവർത്തനരഹിതമാണ്. ഇതിൻ്റെയൊന്നും യാതൊരുവിധ കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. പക്ഷേ പ്രശാന്തും നവീൻ ബാബുവും കൂടെ സംസാരിക്കുന്നതിൻ്റെ ക്യാമറ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതാണ് അതിൻ്റെ ഒരു ട്വിസ്റ്റ്. അതുപോലെ തന്നെ കളക്ടറുടെ മൊഴി, കളക്ടർ ഒരിക്കലും ദിവ്യയെ വിളിച്ച് പറഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരു സംഭവം എന്ന് പറയുന്നു. പിന്നെ അത് അങ്ങനെ അല്ല എന്ന് മാറുന്നു. അതുപോലെ തന്നെ നവീൻ ബാബു കളക്ടറോട് പറയുന്നു എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് മൊഴി കൊടുക്കുന്നു. ഇതൊക്കെ വീട്ടുകാരെ സംബന്ധിച്ച് സംശയങ്ങളാണ്. അതുപോലെ കയർ എവിടുന്ന് മേടിച്ചു എന്നറിയണ്ടേ? ആദ്യമേ ആത്മഹത്യ ചെയ്യുന്ന ഒരു വ്യക്തി കയർ എവിടുന്ന് മേടിച്ചു? അതോ നവീൻ ബാബുവിനെ നമ്മളൊക്കെ വീട്ടുകാരും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ നവീൻ ബാബുവിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. സംശയമാണ്. ഈ സംശയങ്ങളെല്ലാം നിവാരണം നടത്തുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കടമയാണ്. അതിന് പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ അത് സി ബി ഐക്ക് തന്നെ വിടുന്നതാണ് സത്യം പറഞ്ഞാൽ നല്ലത്, അല്ലേ? പി പി ദിവ്യയെ പോലുള്ള ഒരു വ്യക്തി ആണ് ഇതിൻ്റെ കുറ്റാരോപി ആരോപിതൻ. പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് പി പി ദിവ്യയാണ്. അപ്പം ഇന്നലെ വരെ ആത്മഹത്യ പ്രേരണ കുറ്റമായിരുന്നു ചുമത്തിയിരുന്നത്. ഇനി നാളെ അത് മാറി വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. പക്ഷേ എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഈ കോവിലിനടുത്ത് നിന്ന് അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിനടുത്ത് നിന്ന് റിസർവേഷൻ റെയിൽവേ സ്റ്റേഷൻ വരെ ഒരു C C T V camera ദൃശ്യങ്ങളും നവീൻ ബാബുവിൻ്റേതായി പുറത്തു വന്നിട്ടില്ല. അത് പോലീസ് ശേഖരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പോലീസിന് പ്രത്യേക കൃത്യമായ ഉദ്ദേശം കാണും, പോലീസിന് ഒരു നിഗമനത്തിലെത്തി കാണും. പിന്നെ എന്തുകൊണ്ട് പോലീസ് ഈ കേസ് വൈകിക്കുന്നു എന്നുള്ളത്? ഒന്നുകിൽ ആത്മഹത്യ, അല്ലെങ്കിൽ കൊലപാതകം, അതോ വേറെ ഏതെങ്കിലും ഇതിൻ്റെ ഇടയിൽ നടന്നു. നമ്മൾ സാധാരണക്കാരുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഒരാൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു, വീട്ടുകാരെ വിളിച്ച് പറയത്തില്ല റെയിൽവേ സ്റ്റേഷൻ കാ ചെന്ന് കാത്തു നിൽക്കാനല്ലേ, ഒരു കാരണവശാലും പറയത്തില്ല. അങ്ങനെയെങ്കിൽ വീട്ടുകാരോട് പറയും, നിങ്ങൾ ഇന്ന് വരണ്ട, ഞാൻ രണ്ട് ദിവസം കൂടെ ഇവിടെ നിൽക്കും, വേറെ ഒരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ് വീട്ടുകാരെ പരമാവധി ഒഴിവാക്കാനല്ലേ ശ്രമിക്കത്തുള്ളൂ. പക്ഷേ വീട്ടുകാരോട് വിളിച്ചു പറയുന്നു ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നു എന്ന്, അല്ല ട്രെയിന് വരുന്നുവെന്ന്, അതിന് അതിൻ്റെ മുന്നോടിയായി റെയിൽവേ സ്റ്റേഷനിൽ പോയതായിട്ട് പറയുന്നു. പക്ഷെ അതിനുശേഷം തിരിച്ചു വന്ന് ആത്മഹത്യ ചെയ്യുന്നു. വീട്ടുകാർക്ക് ഒരു വാക്കുപോലും പറഞ്ഞില്ല, നിങ്ങൾ നിൽക്കണ്ട, ഞാനിന്ന് വരത്തില്ല എന്ന് പോലും വാക്ക് പറഞ്ഞില്ല. പക്ഷെ ആത്മഹത്യ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു കുടുംബനാഥ എന്ന നിലയിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാത്ത, കുടുംബത്തോട് വളരെ സ്നേഹമുള്ള ഒരു വ്യക്തിയായ നവീൻ ബാബു ഒരിക്കലും കുടുംബത്തെ കഷ്ടപ്പെടുത്തി വെളുപ്പാങ്കാലത്ത് കുടുംബം ചെന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കട്ടെ എന്ന് ഒരു കാരണവശാലും വിശ്വസിക്കത്തില്ല. അല്ലെങ്കിൽ അവർക്കൊരു മെസ്സേജെങ്കിലും അയച്ചേനെ, ഞാൻ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞൊരു മെസ്സേജെങ്കിലും അയച്ചേനെ. അത് ഒരു കാരണവശാലും ഉണ്ടായിട്ടില്ല. അതുപോലെ ഒരു ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തതായിട്ട് പോലീസ് പറയുന്നില്ല. ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നിടത്ത് കുടുംബത്തിൻ്റെ സാന്നിധ്യമില്ല. കുടുംബം ആവശ്യപ്പെട്ടത് പരിയാരം മെഡിക്കൽ കോളേജിലല്ല പോസ്റ്റ്മോർട്ടം നടത്താൻ, അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ കളക്ടർ ഇടപെട്ട് ഞാനിവിടെ ഉണ്ടല്ലോ, അത് കുഴപ്പമില്ല, വീട്ടുകാർ വരുന്നതിന് മുമ്പ് തന്നെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തീകരിച്ചു. അതൊക്കെ അന്ന് വലിയ കുഴപ്പമില്ലാതെ പോയെങ്കിലും ഇപ്പോൾ എല്ലാം സംശയത്തിൻ്റെ നിഴലിലാണ് വീട്ടുകാർ നോക്കിക്കാണുന്നത്. അവരുടെ സംശയം ദൂരീകരിക്കേണ്ടത് കൃത്യമാണ്. അതുപോലെ പൊതു സമൂഹത്തിലും ഇതിനെപ്പറ്റിയുള്ള ചില സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ പറ്റൂ. അതിന് സി ബി ഐ അന്വേഷണമാണ് ഉചിതമെങ്കിൽ വീട്ടുകാരുടെ നിർബന്ധം അതാണെങ്കിൽ അതിനെ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നല്ലത്, അല്ലേ? അപ്പം ഇത് നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമോ ആത്മഹത്യയോ? വരും ദിവസങ്ങളിൽ വീണ്ടും പുതിയ പുതിയ വാർത്തകളുമായിട്ട് നമുക്കും എത്താൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വിശേഷവുമായി വീണ്ടും എത്താം. Okay, bye.